4 minute കൊണ്ട് നമുക്കിവിടെ എത്താൻ സാധിച്ചു. പോലീസിന്റെ പൈലറ്റും അതിവേഗത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് എത്തിക്കാൻ നമുക്ക് സാധിച്ചായിരുന്നു. 4 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് എത്തി.
ആദ്യമായിട്ടാണ് ഇത് എക്സ്പീരിയൻസ്?
ഞാൻ ആദ്യമായിട്ടാ.
പേരെന്താ?
റോബിൻ, മുനമ്പം സ്വദേശി.
ഇവിടെ കുറേ നാൾ വർഷങ്ങളായിട്ട് ഇവിടെ.
ഞാനിപ്പോ ഒരു വർഷമായിട്ട് ഇവിടെ.
റോഡിലൊന്നും ഒരു തടസ്സമില്ലായിരുന്നു?
ഒരു തടസ്സം ഉണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ എത്താൻ.
ഹൃദയമാണ് വണ്ടിയിൽ.
ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ആദ്യമായിട്ടായതുകൊണ്ട് ഒരു ടെൻഷൻ, വേറെ കുഴപ്പമൊന്നും ഒന്നും സംഭവിക്കാതെ നമുക്ക് എത്തിക്കാൻ പറ്റും, അതിൻ്റെ ഒരു സന്തോഷം.
കൃത്യമായിട്ട് പോലീസിൻ്റെ ഇടപെടലും ഇതിൽ കാര്യത്തിലുണ്ടായിരുന്നു. ഇവർ രാവിലെ 6 മണിയോടുകൂടി റോഡിൻ്റെ ഗതാഗതം ഭേദപ്പെടുത്തുന്നതിന് വേണ്ടി ഒത്തിരി പരിശ്രമിച്ചു. അവരുടെ പൈലറ്റും ഞങ്ങളുടെ ഡ്രൈവേഴ്സിൻ്റെ ഒപ്പം തന്നെ സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൃത്യം 4 മിനിറ്റ് കൊണ്ട് ഹയാത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നിന്ന് ഇവിടെ ആ ഹാർട്ട് എത്തിക്കാനായിട്ട് ഞങ്ങളുടെ ഡ്രൈവർക്ക് സാധിച്ചു. Thank you.
ഏകദേശം 4 മണിക്കൂറിനുള്ളിൽ സർജറി പൂർത്തീകരിക്കാൻ പറ്റുമെന്നാണ് കരുതുന്നത്. ഡോക്ടേഴ്സ് എല്ലാവരും സജ്ജമാണ്. അതുപോലെ തന്നെ ഇത്ര 29-ാമത്തെ സർജറി ആയതുകൊണ്ട് നമ്മുടെ ടീം വളരെ ശക്തരായ ടീമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ചെയ്യാൻ പറ്റും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
വളരെ സങ്കീർണമായിട്ടൊരു ശസ്ത്രക്രിയയാണ്. പക്ഷെ അത് വളരെ വേഗത്തിൽ ചെയ്യാനുള്ള സൗകര്യം നമുക്കുണ്ട് ഇവിടെ.
കാരണം ഈ നമ്മുടെ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം ഈ അറിയപ്പെടുന്ന കാർഡിയക് തൊറാക്സ് സർജനാണ്, ലോകം അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് the team of doctors ഇതിനെല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും യഥോചിതം ചെയ്യാനുള്ള ഒരു ശൈലി അവർക്കുള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തീർക്കും എന്നതാണ് വിശ്വാസം.
ഈ 28-കാരൻ ഒരു 5 വർഷമായിട്ട് ഇവിടെ ചികിത്സയിലാണ്.
ആ 5 വർഷത്തേക്കുള്ളതായിട്ട് അദ്ദേഹം ഇവിടെ ചികിത്സയിലുള്ളതാണ്.
അത് സർക്കാരിന്റെ പോർട്ടലിൽ ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുകയാണ്.
അത് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നതാണ്. അനുയോജ്യമായ ഒരു ഹൃദയത്തിന് വേണ്ടി അദ്ദേഹം കുറേ നാളുകളായിട്ട് കാത്തിരിക്കുന്നതാണ്. ഉചിതമായ ഒരു ഹൃദയം കിട്ടിയതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്ന് ഈ സർജറി നടക്കുന്നത്.
ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഓർഗൻ ഡൊണേഷൻ ക്രമീകരിക്കുന്ന സർക്കാർ സംവിധാനമായ കേസ് ഓട്ടോയിൽ നിന്നും നമ്മൾക്ക് ഇങ്ങനെയൊരു ഡോണറുണ്ട് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിവിടെ ഹാർട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു 28 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ ഒത്തിരി നാളുകളായി വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അനുയോജ്യമായൊരു ഹൃദയമാണ് എന്ന് ഞങ്ങൾക്ക് പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. തുടർന്ന് ഹാർട്ട് എടുക്കുവാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. പക്ഷെ പതിവ് തന്നെ ദൂരവും സമയവും നമ്മുടെ മുമ്പിൽ വലിയ വെല്ലുവിളി ഉയർത്തി. ആ സമയത്ത് ഒരു എയർ ലിഫ്റ്റിങ്ങിലൂടെ മാത്രമേ ഒരു കൃത്യമായ സമയത്ത് ഈ ഹൃദയം ഇവിടെ എത്തിച്ച് ഈ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി ഒരു സർക്കാർ സംവിധാനം, ഒരു ഹെലികോപ്റ്ററിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടുക എന്നുള്ളതായിരുന്നു നമ്മുടെ മുന്നിലുള്ള ഏക വഴി. രാത്രി ഒത്തിരി വൈകിയ സമയമായിരുന്നു. ഏകദേശം രാത്രി ഒരു 12 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവ് സാറിനെ വിളിക്കുകയും അദ്ദേഹം വളരെ വേഗത്തിൽ തന്നെ അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴി ഹെലികോപ്റ്റർ ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നൽകി. അത് വളരെ ഒരു വലിയൊരു സപ്പോർട്ടായിരുന്നു. തുടർന്ന് ഒത്തിരി ഫോൺ കോളുകൾ പോലീസ് സംവിധാനങ്ങളിൽ നിന്ന് നമുക്ക് വരികയും ഒത്തിരി ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത ശേഷം എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് തന്നെ മുന്നോട്ട് പോയി. ഇന്ന് ഏർലി മോർണിംഗ് ഒരു 4 മണിയോടുകൂടി ഇവിടുന്ന് ലിസി ഹോസ്പിറ്റലിൽ നിന്നും 4 ഡോക്ടേഴ്സിൻ്റെയും അതുപോലെ ടെക്നീഷ്യൻസിൻ്റെയും ഒരു വലിയ സംഘം അങ്ങോട്ട് പുറപ്പെട്ടു. അതിനുശേഷം അവിടെ ഒരു 11:35 കൂടി അവിടെ നിന്ന് നമുക്ക് സർജറിയുടെ ഏകദേശ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചു. പിന്നീട് അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തുവാൻ സാധിച്ചു. അതിനുശേഷം 5 മിനിറ്റ് താഴെ സമയം കൊണ്ട് പോലീസ് സേനയുടെ സഹായത്തോടു കൂടി ഒരു ഗ്രീൻ കോറിഡോർ സൃഷ്ടിക്കുകയും ഒരു 4 മിനിറ്റിൽ സമയം കൊണ്ട് തന്നെ ലിസി ആശുപത്രിയിൽ ഹൃദയം സുരക്ഷിതമായിട്ട് എത്തിക്കുവാനും സാധിച്ചു. സർജറിക്ക് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. ഓർഗൻ എത്തിയ ഉടൻ തന്നെ അദ്ദേഹം ശസ്ത്രക്രിയ ആരംഭിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു റിസൾട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി കാത്തിരിക്കാം.
Subscribe to One India and never miss an update.